മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. ബാരിക്കേഡ് മറികടന്ന് വനിതാ പ്രവർത്തകർ മുകേഷ് എം എൽ എയുടെ ഓഫീസിന് മുൻപിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.
പ്രതിഷേധം സമാപിച്ചു.
ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നുമാണ് മഹിളാ കോൺഗ്രസിന്റെ പ്രകടനം ആരംഭിച്ചത്. കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച് നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. പ്രകടനം മുകേഷ് എം എൽ എയുടെ ഓഫീസിന് സമീപത്ത് ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടയിൽ ചില പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് മുകേഷ് എം എൽ എയുടെ ഓഫീസിലേക്ക് കടക്കാൻ ശ്രമിച്ചു. ഇത് പോലീസ് ബലം പ്രയോഗിച്ച് തടഞ്ഞു. ഏഴോളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്നാണ് മുകേഷിന്റെ ഓഫീസിന് മുന്നിൽ പ്രവർത്തകർ റീത്ത് വെച്ചത്.
പീഡന വീര മുകേഷ് സ്ത്രീ സുരക്ഷ പേര് പറഞ്ഞ് വന്ന
പേര് പറഞ്ഞ് അധികാരത്തിൽ വന്നവരെ
മുകേഷ് എം എൽ എ പദം രാജിവെക്കും വരെ കടുത്ത പ്രതിഷേധവുമായി തെരുവിലിറങ്ങുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എം പി പറഞ്ഞു.
പീഡനങ്ങളുടെ പരമ്പരയാണ്. I P C അഞ്ഞൂറ്റി ഒമ്പത്, I P C മുന്നൂറ്റി അമ്പത്തിനാല് വകുപ്പുകൾ പ്രകാരമൊക്കെ, മുന്നൂറ്റി എഴുപത്തിനാലൊക്കെ പ്രകാരം കേസ് എടുത്ത സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് മുകേഷിനെ കൊണ്ട് രാജിവെപ്പിക്കാൻ ഇവരാരും സമ്മർദ്ദം ചെലുത്താത്തത് എന്നുകൂടി ചോദിക്കാൻ മഹിളാ കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അത് ഇത്രയും വർഷം, നാലര വർഷക്കാലം പൂഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഇത് ഇത്തരത്തിലുള്ളവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളത് കൂടി കേരള ജനതയ്ക്ക് വ്യക്തമായിരിക്കുകയാണ്.
അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ, അഡ്വക്കേറ്റ് യു വഹീദ, സുബി നുജും, സിന്ധു കുമ്പളത്ത്, കുമാരി രാജേന്ദ്രൻ, ബിഷ കുരിശിങ്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.